Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പണക്കാട്. സോ ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഒരു മൂവ്മെന്റ് ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. ഓഫ് കോഴ്സ് ചെറിയൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു, but as compare to Nifty, nifty യിൽ നല്ല മൂവ്മെന്റ് നമുക്ക് താഴത്തേക്ക് കാണാൻ പറ്റി. nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈയിൽ ഓപ്പൺ ചെയ്തിട്ട് ഷാർപ്പായിട്ട് താഴത്തേക്ക് വരുന്ന, യാതൊരു ഒരു പോയിന്റിൽ പോലും സ്റ്റോപ്പില്ലാതെ, എന്താണോ നമ്മൾ പറഞ്ഞിട്ടായിരുന്ന ലെവൽസ്, ആ ഒരു ലെവൽസ് തന്നെ first second second first target, second target, third target എന്നൊക്കെ പറഞ്ഞ് പട്ടപ്പെട്ടാതെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, എന്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ട്രേഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളിയാഴ്ച ഞാൻ ചെറിയൊരു ട്രേഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വെറുതെ ഒരു പിന്നെ ഇത് മാറ്റാനായിട്ട്, ലൈക്ക് എന്താ പറയുക, വെറുതെ ഇരിക്കുമ്പോൾ ഒരു കിരികിരിപ്പ് തോന്നില്ല, അത് മാറ്റാനായിട്ട്. സി, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്കൊരു ഞാൻ നിങ്ങളടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യണം തോന്നുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു അറിയോ? അന്നത്തെ ദിവസം ചുമ്മാ മനഃപൂർവ്വമായിട്ടൊരു അവധി എടുക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ സൈക്കോളജി ഒന്ന് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുന്നുണ്ട്, അത് എനിക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ ഒരു എന്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങൾക്ക് അതിനകത്ത് എതിരഭിപ്രായം ഉണ്ടാവാം. ഞാൻ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭയങ്കരമായിട്ട് നാളെ ട്രേഡ് എടുക്കണം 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 എന്ന് വിചാരിച്ചിട്ട് നാളെ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നൊക്കെ ഏതെങ്കിലും ഒരു പോയിന്റിൽ എന്റെ മനസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസം ഞാൻ ട്രേഡിന്റെ ഭാഗത്തേക്ക് നോക്കൂല, മനഃപൂർവ്വം ഞാൻ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കും എന്നുള്ളതാണ്. സോ ഇങ്ങനെയൊക്കെ കുറച്ച് ട്രിക്സ് ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നാളത്തെ എക്സ്പയറി അനാലി സോറി നാളത്തെ അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് തിങ്, റിലയൻസിന്റെ, എച്ച് ഡി എഫ് സിയുടെ, പ്ലസ് അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ, പ്ലസ് അതിന്റെ കൂട്ടത്തിൽ വിപ്രോയുടെ, വിപ്രോ, ഈ നാലെണ്ണത്തിന്റെയും റിസൾട്ട് വന്നിട്ടുണ്ട്. സോ വിപ്രോനെ നമുക്ക് ജസ്റ്റ് ചുമ്മാ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയേക്കാം, കാരണം പ്രത്യേകിച്ച് വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും നടത്താൻ പോകുന്നില്ല. ബട്ട് ബാക്കിയുള്ള ഈ മൂന്ന് മേജർ റിസൾട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, as far as I know, എനിക്ക് എത്രത്തോളം റിസൾട്ട് വായിക്കാൻ അറിയോ, ഞാൻ എത്രത്തോളം റിസൾട്ട് വായിച്ചു നോക്കുന്നുണ്ടോ, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്നിന്റെയും റിസൾട്ട് വലിയ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഒന്നുമല്ല മാർക്കറ്റിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇൻ the sense മൂന്നിന്റെയും റിസൾട്ട് അത്ര ഭയങ്കര പോസിറ്റീവ് റിസൾട്ട് അല്ല എന്നുള്ളതാണ്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ ഇത് റിസൾട്ടിന്റെ ഭാഗത്തേക്ക് നമുക്ക് മടങ്ങി വരാം. അതിന്റെ കൂട്ടത്തിൽ പറയാനുള്ള ഒന്ന് രണ്ട് കാര്യം, ചൊവ്വാഴ്ച നമ്മളുടെ എക്സ്പ പിന്നെ നമ്മുടെ ബജറ്റ് വരാൻ പോവുകയാണ്. സോ കഴിഞ്ഞ ബജറ്റിൽ എന്താ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ബജറ്റ് ചുമ്മാ വെച്ച് പിന്നെ പ്രീമിയം തീർക്കുക എന്നുള്ള പരിപാടിയായിരുന്നു. ആൻഡ് അതിന് മുമ്പുള്ള ബജറ്റിന്റെ ഡിസ്കഷൻ നമുക്ക് നാളെ എന്തായാലും ബജറ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷൻ ചെയ്യാം, എന്താണ് ലാസ്റ്റ് ഓപ്ഷൻ ബയ്യർ ചെയ്യേണ്ടതെന്നുള്ളത്. സോ ബജറ്റിൽ യൂഷ്വലി എങ്ങനെ ഉണ്ടാവുക, ഒരു പതിനൊന്ന് മണി ആ സമയത്തൊക്കെ ആയിരിക്കും ഒരു മൂവ്മെന്റ്, അല്ലെങ്കിൽ ഒരു ഉച്ച ആ ഒരു സമയത്തൊക്കെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്ന ദിവസങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ലാസ്റ്റ് ബജറ്റിൽ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. സോ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, റിസൾട്ട് ഇത്രയൊക്കെ മോശമാണ് എന്നുണ്ടെങ്കിലും ബജറ്റ് നമുക്ക് വരാൻ പോവാണ്. ബജറ്റിന്റെ മുമ്പ് ഇത്രയും ഭയങ്കര ഒരു ഫോള്, അതായത് ഈ റിസൾട്ടിന്റെ റീസൺസ് വെച്ചിട്ട് ഒന്ന് മുകളിലേക്ക് പോകാതെ മാർക്കറ്റ് താഴത്തേക്ക് പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത is very less ആണ്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സിമ്പിളായിട്ട് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ട് എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സി, ഇപ്പം ഭരിക്കുന്ന ഗവൺമെന്റിന് പ്രോപ്പറായിട്ടൊരു എന്താ പറയുക മെജോറിറ്റി ഇല്ല എന്ന് മാത്രമല്ല, മെജോറിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് പിന്നെ ടെക്നിക്കലി നമുക്ക് പറയാം യെസ് ഉണ്ട് എന്നുള്ളത്. But at the same time പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കഴിഞ്ഞ ഗവൺമെൻറ് എന്തായിരുന്നു, ആ ഗവൺമെൻറ് അത്ര മെജോറിറ്റി ഇല്ല. ആൻഡ് ഗവൺമെൻറ് മനസ്സിലായിട്ടുള്ളൊരു കാര്യമുണ്ട്, ചുമ്മാ ആളുകൾ ഒരുപാട് കാലം പറ്റിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. സി ഇപ്പം ഞാൻ ഈ പറയുന്നതിന് എതിരഭിപ്രായമുള്ളവരുണ്ടാവട്ടോ. സി നിങ്ങളുടെ രാഷ്ട്രീയത്തിനെ പൂർണ്ണമായിട്ട് മാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്താണ്. സോ നമുക്ക് രണ്ടുപേർക്കും നമ്മളുടെ അഭിപ്രായങ്ങൾ മുമ്പിൽ വെക്കാനുള്ള അവസരങ്ങളുണ്ട്. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സോ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, വെറുതെ ഒരു എന്തെങ്കിലും ഒരു സ്ലോഗനോ അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും ഒരു മോട്ടീവോ മുന്നോട്ട് വെച്ച് പോയി കഴിഞ്ഞാൽ ആളുകൾ വോട്ട് ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത് വരുന്ന ഗവൺമെൻറ്, അടുത്ത് വരുന്ന ബജറ്റിൽ അതിനുള്ള പ്രഖ്യാപനങ്ങളും കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു പോയിന്റിലേക്കുള്ള ശ്രദ്ധ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളതാണ്. സോ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ മാർക്കറ്റ് ഒന്ന് ആ ഒരു നോട്ടിനെ, ആ ഒരു പിന്നെ ബജറ്റിനെ ഒരു പോസിറ്റീവ് സെൻസിൽ മാർക്കറ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. സോ നാളെ ഈ റിസൾട്ടും കാര്യങ്ങളും വെച്ചിട്ട് മാർക്കറ്റ് ഒന്ന് താഴത്തേക്ക് കറക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ അടുത്ത ദിവസം കൊണ്ട് ഷാർപ്പായിട്ട് ഇതെല്ലാം കൂടെ റിക്കവർ ചെയ്ത് പോവുക എന്ന് പറയുന്ന കാര്യവും അവിടെ ഒരു പിന്നെ കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമുണ്ട്. സി ഇതാണ് എൻ്റെ ഒരു പിന്നെ വ്യൂ എന്ന് പറയുന്നത് നാളത്തെ ഒരു ദിവസത്തേക്കുള്ള ഓവറോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. റിസൾട്ടുകൾ മൂന്നിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഒരു ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. സി ഒന്നാമത്തെ കാര്യം റിലയൻസിൻ്റെ റിസൾട്ട് പിന്നെ പോസിറ്റീവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് അവിടെ പോസിറ്റീവ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. But at the same time ഈ ഒരു പോസിറ്റീവ് പിന്നെ നോട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് എവിടെയാണെന്നറിയോ? റിലയൻസ് ഇൻഡസ്ട്രീസ് പറയുമ്പോൾ ഒരുപാട് കമ്പനീസ് ഉണ്ട്. ബട്ട് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്നുള്ള പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് മനസ്സിലേക്ക് വരുന്നത് എന്താണ്? ഓയിൽ ഇൻഡസ്ട്രിയാണ് അല്ലേ? ബട്ട് ഈ ഒരു ഓയിൽ ഇൻഡസ്ട്രിയിൽ അത്ര ഭയങ്കരമായിട്ടൊരു ബൂമിങ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ബാക്കിയുള്ള ജിയോയിലോ കാര്യങ്ങളോ പിന്നെ കാര്യങ്ങളിപ്പോൾ കഴിഞ്ഞ താരിഫും കാര്യങ്ങളോ കൂട്ടിക്കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഇതിനകത്ത് പോസിറ്റീവ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് എച്ച് ഡി എഫ് സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ടല്ല. ആൻഡ് അതുപോലെ തന്നെയാണ് നമ്മളുടെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്രയും പോസിറ്റീവ് ആയിട്ടുള്ളൊരു റിസൾട്ടല്ല. ആൻഡ് പിന്നെ നമ്മളുടെ നാടിനൊരു പ്രത്യേകതയുണ്ട്, എത്രയൊക്കെ മാർക്കറ്റിൽ നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടായാലും നെഗറ്റീവ് ന്യൂസുകൾ ഉണ്ടായാലും നെഗറ്റീവ് എന്താ പറയുക റിസൾട്ടുകൾ ഉണ്ടായാലും മാർക്കറ്റ് മേക്കേഴ്സ് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവും. അവർ ആ ഒരു പോയിന്റിൽ നിന്നായിരിക്കും മാർക്കറ്റിനെ ഷാർപ്പായിട്ട് കൊണ്ടുപോവുക. സോ അത് ചെയ്യുമ്പോൾ തന്നെ ന്യൂസുകാർ ബാക്കിലിരുന്ന് പറയും, ഓക്കെ പുതിയ ടാർഗറ്റ് ഇവിടെ മുതൽ ഇവിടെ ഓപ്പൺ ആവാൻ പോവുകയാണ്, പുതിയ ടാർഗറ്റ് എച്ച് ഡി എഫ് സിക്ക് വരുമ്പോൾ പിന്നെ ഇനി ആയിരത്തി എണ്ണൂറായിരിക്കും പറഞ്ഞു വെക്കണേ, ആയിരത്തി എണ്ണൂറിൽ എത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്നിട്ട് ആൾക്കാരെ മൊത്തവും ചാടി കയറ്റിയിട്ട് ഓൾ ടൈം ഹൈയിൽ കൊണ്ടുപോയിട്ട് ഷാർപ്പായിട്ട് താഴത്തേക്ക് ഇടും. കഴിഞ്ഞ ഓൾ ടൈം ഹൈയിൽ എന്താ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് അതിൻ്റെ തൊട്ട് ദിവസത്തെ, അതായത് ഈ ഓൾ ടൈം ഹൈന്ന് റിവേഴ്സ് ആവുന്നതിൻ്റെ തൊട്ട് ദിവസത്തെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും എന്താണ് ഞാൻ ആ ഒരു പോയിന്റിൽ മാർക്കറ്റിൽ എച്ച് ഡി എഫ് സി ബാങ്കിനെ കുറിച്ചുള്ള എൻ്റെ വ്യൂ എന്താണ് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഓർമ്മയുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സോ നാളെ നമ്മളുടെ പിന്നെ പുതിയ വീക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ആൻഡ് ആ വീക്ക് എന്ന് പറയുന്നത് ഇവൻറ്റും കൂടി കൂടിയിട്ടുള്ള വീക്കാണ്. സോ നമുക്ക് വീക്ക്ലി അനാലിസിസ് നോക്കേണ്ടതുണ്ട് ആൻഡ് ലെവൽസ്, ഡെയിലി ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇൻട്രോ കുറച്ച് ലോങ് ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം, ബട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്കഷൻ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ലോങ് ആയിട്ട് വന്നത്. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം ഉണ്ടായ കാര്യങ്ങളും ആൻഡ് അതുപോലെ തന്നെ നാളത്തേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പിന്നെ മനസ്സിൽ വെക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. ആൻഡ് നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഈ ലെവൽസും ഡ്രോസും ഒക്കെ ഒന്ന് ഹൈഡ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. സോ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് നമുക്ക് കാണാൻ പറ്റുന്ന കേസ് എന്താണെന്നറിയോ, nifty യിൽ ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക ബാരിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽ എന്ന് പറഞ്ഞൊരു സിനാരിയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇതുപോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ഇതിന് മുമ്പ് nifty യിൽ ഇപ്പോൾ അടുത്ത ദിവസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ദിവസം പിന്നെ എന്താ സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയാലോ. സോ ഇവിടെ ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഇങ്ങനൊരു സിനാരിയോ കണ്ടിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇങ്ങനെ ഒരു സിനാരിയോയും മാർക്കറ്റിൽ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ഇവിടെ ഞാൻ ജസ്റ്റ് ഈ ഒരു ടൂളിനെ എടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രം here to here ഏകദേശം മുപ്പത്തി ഒന്ന് ക്യാൻഡിൽസ് ഉണ്ട്. അതായത് മുപ്പത്തി ഒന്ന് ദിവസം മാർക്കറ്റ് ഒരു വൺ ഡയറക്ഷണൽ മൂവ് അപ്പോൾ ആ സൈഡിലേക്ക് തന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ആൻഡ് ഇതുപോലെയുള്ള ഒരു സിനാരിയോ മുമ്പത്തെ ദിവസങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഉണ്ട്, ഒരു ചെറിയൊരു കൺസോൾട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ട് കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനൊരു സംഗതി മാർക്കറ്റിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ പിന്നെ ഇമ്പോസിബിൾ ആയിട്ട്, ഒന്നാമത്തെ കാര്യം മാർക്കറ്റിൽ ഇമ്പോസിബിൾ ആയിട്ട് ഒന്നും തന്നെ ഇല്ല. ബട്ട് അടുത്ത ദിവസം എക്സ്പയറിയും കൂടി വരുന്നു, എക്സ്പയറി എന്നാ വീണ്ടും ഞാൻ പറയുന്നത്, ബജറ്റും കൂടി വരണമുണ്ട്. ഈ ഒരു ലെവലിനെ ഇപ്പോൾ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വരുമോ, അതോ ബജറ്റിന് ശേഷം പുതിയൊരു ഓൾ ടൈം ഹൈ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിൽ ടച്ച് ചെയ്തിട്ട് പിന്നെ ബജറ്റിൻ്റെ ബജറ്റിൽ പിന്നെ ചാടി കയറാനുള്ള ആൾക്കാരെയൊക്കെ ചാടി കയറ്റിയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ തരുമോ എന്നുള്ളതാണ് നമ്മൾ പിന്നെ ആദ്യം നമ്മൾ ഇതിനകത്ത് ചിന്തിക്കേണ്ട കാര്യം. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം നാളത്തെ ഒരു ദിവസം ട്രേഡ് ചെയ്യുക. ആൻഡ് ബജറ്റ് കൂടി കഴിഞ്ഞിട്ട് ബജറ്റിൻ്റെ ആക്ച്വൽ എന്താണ് ബജറ്റിൻ്റെ പിന്നെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നോർമൽ ക്വാണ്ടിറ്റിയിലേക്ക് തന്നെ പോകാന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രീമിയം ഒക്കെ ഉള്ള ദിവസമാണല്ലേ. കഴിഞ്ഞ അടുത്ത ദിവസവും നാളെയും മറ്റന്നാളൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം ഉണ്ടാവും, വോളറ്റൈലിറ്റി അത്യാവശ്യം ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ പ്രോഫിറ്റ് ചെറിയ ക്വാണ്ടിറ്റിയിലാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് നമുക്കൊരു ബേസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള പോയിന്റാണ്. അതായത് ട്വൻറ്റി ഫോർ four sixty four seventy എന്നുള്ള ആ ഒരു റേഞ്ചൊക്കെ. ആൻഡ് ആ ഒരു റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഫെർദർ ആയിട്ടുള്ള മൂവ് വരുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ പുതിയൊരു ബൈയിങ് വന്നിട്ടുള്ള ഏരിയ ആണ്. അതായത് അന്നത്തെ ദിവസം ആ ഒരു പിന്നെ ലോവെന്ന് റിക്കവർ ആയിട്ടുള്ള ഒരു പോയിന്റ് കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ പിന്നെ അതൊരു ഈ ഒരു പോയിന്റ് ഒരു അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിലേക്ക് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ, വൺ സെക്കൻഡ്, nifty ബാങ്കിലേക്ക് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബേസിനെ സ്റ്റിൽ മാർക്കറ്റ് എന്താക്കാൻ നോക്കുന്നുണ്ട്? പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. ബേസ് എന്ന് പറഞ്ഞാൽ fifty two to two hundred to two twenty എന്നുള്ള ആ ഒരു റേഞ്ചാണ്. സോ ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിലും മാർക്കറ്റിന് എന്തുണ്ട്? ഒരു പിന്നെ സപ്പോർട്ടുണ്ട്. ഓഫ് കോഴ്സ് നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റിസൾട്ട് ആണെന്നുണ്ടെങ്കിലും കൊട്ടക്കിൻ്റെ റിസൾട്ട് ആണെന്നുണ്ടെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അത്ര സൂപ്പർ ഫൈൻ റിസൾട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. സ്റ്റിൽ നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? പുട്ട് റൈറ്റേഴ്സ് സ്റ്റിൽ ഈ ഒരു റേഞ്ചിൽ ഫിഫ്റ്റി ടു തൗസൻഡിലടക്കം സ്ട്രോങ് ആയിട്ട് റൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അത് പറയുമ്പോൾ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് പിന്നെ ഫിഫ്റ്റി വൺ തൗസൻഡിലും ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡിലൊക്കെയാണ് കോൾ സെല്ലേഴ്സിൻ്റെ, കോൾ റൈറ്റേഴ്സിൻ്റെ പൊസിഷൻസ് ബിൽഡ് ആയിട്ടുള്ളതായിട്ട് നമുക്ക് ആഡ് ആയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇങ്ങനെയും കാര്യങ്ങൾ അവിടെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് എന്ത് പറഞ്ഞത്, ഓവർ അഗ്രസീവ് ആവേണ്ട, മാർക്കറ്റ് അത്യാവശ്യം നല്ല വോളറ്റൈലിറ്റി കാണിക്കാൻ സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറയാനുള്ള കാരണം. ആൻഡ് എഗെയിൻ നമ്മൾ ഡെയിലി അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നാളത്തേക്ക് നമ്മൾ ഈ ചാർട്ടിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സോ ഇപ്പം ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. മാർക്കറ്റ് ഈ ഒരു പോയിന്റിൽ മൾട്ടിപ്പിൾ ടൈം സപ്പോർട്ട് എടുത്തിട്ടുണ്ട് അല്ലേ? അതായത് ഈ ഒരു ഫിഫ്റ്റി ടു, വൺ സെക്കൻഡ്, ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് എന്തായിട്ടുണ്ട്? മൾട്ടിപ്പിൾ ടൈം സപ്പോർട്ട് മാർക്കറ്റ് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് ഒരുപാട് സമയം അല്ലേ? സോ ഞാൻ ഈ മാർക്കറ്റിൽ ഈ ഒരു ലെവലിനെ ഒന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഫിഫ്റ്റി ടു വൺ എയ്റ്റി എന്നുള്ള ലെവലിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ്. Let's say on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ കൂടിയാണ്. അതായത് ഫിഫ്റ്റി ടു ത്രീ എയ്റ്റി എന്നുള്ള ഈ ഒരു പോയിന്റും കൂടിയാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്യുകയാണ് നാളെ എന്നുണ്ടെങ്കിൽ, ഈ റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ആസ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഓക്കെയാണ്. ഒരു പിന്നെ എന്താ പറയുക, പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസ് ക്യാൻഡിൽ മാത്രം നമുക്ക് കിട്ടിയാൽ മതി. ബട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നിന്നതിനുള്ളിൽ ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് പോകേണ്ടതുണ്ട്. സോ ഈ റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഫിഫ്റ്റി അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു റേഞ്ച് നമുക്ക് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ. ആൻഡ് ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സെവൻ സെവൻറ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിനെ നമുക്ക് നാളത്തേക്ക് ഈ ഒരു ചാർട്ടിൽ വാച്ച് ചെയ്യാൻ പറ്റും. What if market താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, സി താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു തൗസൻഡ് ഫസ്റ്റ് ലെവലായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും നമുക്ക്. ആൻഡ് ഫർദർ ഡൗൺ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൻ്റെ താഴെ അല്ലെങ്കിൽ പിന്നെ എയ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. സോ വല്ല എന്താ പറയുക മാജിക്കും സംഭവിച്ചിട്ട് റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മാർക്കറ്റിൽ ഇനി ഗ്യാപ് ഡൗൺ ഓപ്പൺ ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. ഒരു റിട്രേസ്മെൻറ്റ് വന്നതിന് ശേഷം എന്താണ് അടുത്ത മാർക്കറ്റിൽ ആ മൂവ് എങ്ങനെ വരുന്നത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യും. ജസ്റ്റ് ഒരു റേഞ്ച് ഉണ്ടാക്കിയേ, അല്ലെങ്കിൽ ഒന്ന് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ടൊന്ന് താഴത്തേക്ക് വന്നിട്ട് ഒരു you turn അടിക്കുക, എൻ റിവേഴ്സൽ പാറ്റേണോ കാര്യങ്ങളൊക്കെ കിട്ടുക, അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഞാൻ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. സോ ഏറ്റവും നല്ല സിനാരിയോ വരാൻ പോകുന്നത് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആവുകയാണെന്നുള്ള ഉള്ളതാണ്. ആൻഡ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം ഫിഫ്റ്റി ടു ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലുള്ള ഒരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ മാത്രമേ സസ്റ്റെയിൻ ചെയ്യാൻ സാധ്യതയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും five hundred to three hundred two hundred എന്നുള്ള ഈ ഒരു മുന്നൂറ് പോയിന്റ് റേഞ്ചിലേക്ക് അത് ഡ്രാഗ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനുള്ള സാധ്യത ഹൈ ആണെന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ലൈക്ക് നാളെ ഒരു ദിവസം കൂടി ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റന്നാൾ എന്തായാലും ഉച്ച വരെ ഹോൾഡ് ചെയ്യാം. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ ചൊവ്വാഴ്ച ആഫ്റ്റർ ബജറ്റിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെ എന്താണോ അപ്പോൾ കാണുന്നത് പോലെ തീരുമാനിക്കാം എന്നുള്ള ലെവലിലേക്ക് സെല്ലേഴ്സ് തീരുമാനിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് അതിനുള്ളിൽ ചത്തിരിക്കും, എസ് എൽ നമ്മുടെ കയ്യിലിരിക്കും എന്നുള്ളതാണ്. അതിന് nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ nifty യിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്? സോ ഞാൻ പറഞ്ഞു തരാത്ത നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഏകദേശം ഒരു ബേസിൻ്റെ അടുത്ത് തന്നെയാണ് nifty ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അത് നമ്മൾ നേരത്തെ പിന്നെ ഡെയിലി ടൈം ഫ്രെയിമിൽ അനാലിസിസ് പറഞ്ഞ പറഞ്ഞ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. സിക്സ് സിക്സ്റ്റിയാണ് ഞാൻ പറഞ്ഞത്, ഫോർട്ടി സിക്സ്റ്റിയാണ് ഞാൻ പറഞ്ഞത്. ബട്ട് ഇവിടെ എയ്റ്റി ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഈ എയ്റ്റി ഫൈവ്, അതായത് twenty four eighty twenty twenty four four eighty five എന്നുള്ള ലെവലിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റം താഴത്തേക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ഓൺ the upper സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ആസ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്, cause of Reliance, H D F C, Kotak Mahindra Bank. So എന്താണെന്നുണ്ടെങ്കിലും മാർക്കറ്റ് താഴത്തേക്ക് ഒരു മൊമെൻറ്റം കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ബട്ട് അവിടെ എനിക്ക് ആകെയുള്ള ഒരു കൺഫ്യൂഷൻ ബജറ്റിൻ്റെ മുമ്പ് ഇങ്ങനെ ഒരു ഫോൾ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് എനിക്ക് കൺഫ്യൂഷൻ ഉള്ളത്. അതുകൊണ്ടാണ് ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഞാൻ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർ എയ്റ്റിയുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ three eighty second like four eighty three eighty four hundred എന്നുള്ള ലെവലിനെടുക്കാം. ആൻഡ് ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെയും, നല്ലൊരു ഫോൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പിന്നെ ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് ടു ഫിഫ്റ്റി ആ റേഞ്ചിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ആൻഡ് what if മുകളിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ടാർഗറ്റിന് വേണ്ടിയിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ഏതൊരു പോയിന്റിലാണ് മാർക്കറ്റ് റിവേഴ്സ് ആയി പോകുന്നത് നമുക്കറിയാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ ചെറിയ ടാർഗറ്റിന് വേണ്ടിയിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. What if മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, എക്സാക്ട്ലി നേരത്തെ ബാങ്ക് nifty യിൽ പറഞ്ഞതുപോലെ തന്നെ ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ ഇവിടേക്ക് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റിട്രേസ് കഴിഞ്ഞതിന് ശേഷം മാത്രം മാർക്കറ്റിൽ ഷോർട്ടിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക. അഗ്രസീവ് ആയിട്ടുള്ള ഷോർട്ടുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് പിന്നെ വാച്ച് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള സെൽ ഓഫാണ് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മിഡ് പോയിന്റ് അടക്കം ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും ആ ഒരു പോയിന്റിനെയും വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നാളത്തെ എക്സ്പയർ ഇൻസ്ട്രുമെൻറ്റ് നമ്മളുടെ പിന്നെ nifty മിഡിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി nifty മിഡിൽ പറയുമ്പോൾ ഞാൻ എനിക്ക് കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഷാർപ്പായിട്ടുള്ള രണ്ട് ദിവസം ഷാർപ്പ് മൊമെൻറ്റം നമുക്ക് nifty മിഡിൽ കാണാൻ പറ്റിയിട്ടുണ്ടല്ലേ. സോ അതുകൊണ്ട് തന്നെ ഒരു സൈഡ് വൈസ് രീതിയിലേക്ക് ഇത് മാറാനായിട്ടുള്ള സാധ്യത is very high ആണ്. സോ ആ ഒരു ചിന്ത ആദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബേസ് ലെവലാണ് പുതിയ ബൈയിങ് വന്നിട്ടുള്ള ഒരു ഏരിയയിൽ തൊട്ടടുത്ത് തന്നെയാണ് nifty മിഡ് ക്യാപ്പ് വെയിറ്റ് ചെയ്യുന്നത്. സോ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ twenty twelve thousand one fifty അല്ലെങ്കിൽ വൺ ഫോർട്ടി ഫൈവ് എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു റേഞ്ചിലാണ് ലാസ്റ്റ് ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത്. വൺ സെക്കൻഡ്, ഈ ഒരു റേഞ്ച്, അതായത് പിന്നെ one fifty plus one second, ആ ടു വൺ സെവൻ എന്നുള്ള ടു ട്വൻറ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ടു ട്വൻറ്റി എന്നുള്ള റേഞ്ചിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റവും നമുക്കവിടെ കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നാളത്തെ പിന്നെ ഷോ എന്താ പറയുക ഷോ സ്റ്റീലറായിട്ടുള്ള എച്ച് ഡി എഫ് സിയുടെ കാര്യം നമ്മൾ നോക്കേണ്ടത്. സി ഡയറക്റ്റ്ലി ഗ്യാപ് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ബട്ട് മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് തൗസൻഡ് സിക്സ് സീറോ ഫോർ എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ലെവലിനെ ഒന്ന് വാച്ച് ചെയ്യുക. നയൻറ്റി എയ്റ്റ് എന്നുള്ള ലെവലിനെ ഒന്ന് വാച്ച് ചെയ്യുക. നയൻറ്റി എയ്റ്റിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു ഫോൾ നമുക്കവിടെ കാണാൻ പറ്റും. And I C I C I ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ നല്ല രീതിയിൽ ബ്ലാസ്റ്റ് ആയിട്ട് താഴത്തേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇയാൾക്കൊന്നും ചെയ്യാനുണ്ടാവില്ല. ബട്ട് എന്നാലും നമുക്കൊരു പിന്നെ ബേസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത് ട്വൽവ് ഫോർട്ടി എന്നുള്ള ലെവലാണ്. ട്വൽവ് ഫോർട്ടിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ അവിടെ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഈ ഒരു പോയിന്റ് മുതൽ, അതായത് പിന്നെ ഒമ്പതാം തീയതി മുതൽ ചെറുതായിട്ടൊരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആസ് ഓഫ് നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. എയ്റ്റീൻ സീറോ എയ്റ്റ് എന്നുള്ള ലെവലിനെ എയ്റ്റീൻ സീറോ എയ്റ്റിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ബാക്കി എങ്ങനെയാണ് നമ്മൾ ലൈക്ക് ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ബിഗ് പ്ലെയേഴ്സ് പിന്നെ റിസൾട്ടിനെ എടുക്കുന്നത് എന്നുള്ളതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. ആൻഡ് അഗെയിൻ പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ബേസിൻ്റെ താഴത്തേക്ക് വന്നിട്ടുണ്ട്. സോ ഈ ഒരു ബേസിനെ തന്നെ, അതായത് വൺ ടു നയൻ സെവൻ എന്നുള്ള ലെവലിൽ നമുക്കൊരു ബേസ് ആയിട്ട് എടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ബൈയിങ് സെൻറ്റിമെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിനെ പ്ലാൻ ചെയ്യാം. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് പെൻഡിങ് ഉണ്ട് സ്റ്റിൽ. സോ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലെവലാണ്, അതായത് പിന്നെ വൺ സെവൻ എയ്റ്റ് സീറോ എന്നുള്ള ലെവൽ. വൺ സെവൻ എയ്റ്റ് സീറോയുടെ മുകളിൽ പോയാൽ മാത്രമേ ഒരു ബൈയിങ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. ആൻഡ് അഗെയിൻ ടി സി എസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിന് എടുക്കാം, കാരണം വലിയ മൊമെൻറ്റം ഒന്നും നമുക്കത് കാണിച്ചു തന്നിട്ടില്ല അല്ലേ. So four two nine zero എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഫോർ ടു നയൻ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫോൾ നമുക്ക് ഇതിനകത്തിന് മുമ്പ് തന്നെ കാണാൻ പറ്റും, റിസൾട്ടിന് മുമ്പ് തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതായത് പിന്നെ ത്രീ വൺ ത്രീ ടു എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് തന്നെ അവിടെ ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലായിരിക്കും മാർക്കറ്റ് പിന്നെ അടുത്തൊരു സപ്പോർട്ട് എടുക്കാൻ പോകുന്നത്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.